നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. M L S ഇന്നലെ ഓരോ ഫ്രാഞ്ചൈസികളുടെയും ജി എ എം ഫണ്ട് എത്രയാണ് എന്നുള്ള കണക്ക് പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് ജനറൽ അലോക്കേഷൻ മണി. ആ ഒരു എമൗണ്ട് ഉപയോഗിച്ചുകൊണ്ട് ടീമുകൾക്ക് വേണമെങ്കിൽ അതിൻ്റെ റോസ്റ്റർ അടുത്ത വർഷത്തേക്ക് റീടൂൾ ചെയ്യാവുന്നതാണ്. Inter Miami ക്ക് അഞ്ച് പോയിൻറ്റ് മൂന്ന് മില്യൺ ഡോളറാണ് ജി എം മണിയായിട്ട് ഉള്ളത്. അതേസമയം മറ്റ് ഫ്രാഞ്ചൈസികൾക്കും മോശമല്ലാത്ത തരത്തിലുള്ള തുകയുണ്ട് എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. ഇപ്പോൾ നോക്കുക, ആറ് പോയിൻറ്റ് അഞ്ച് മില്യണാണ് അറ്റ്ലാന്റ യുണൈറ്റഡിനുള്ളത്. അതോടൊപ്പം തന്നെ അഞ്ച് പോയിൻറ്റ് മൂന്ന് മില്യൺ ലൂയിസ് സിറ്റി എസ് സിക്കുണ്ട്. ഡിയേഗോ എഫ് സിക്ക്, സാൻ ഡിയേഗോ എഫ് സിക്ക് അഞ്ച് പോയിൻറ്റ് ഒന്ന് മില്യൺ ഉണ്ട്. ഡിഫെൻഡിങ് ചാമ്പ്യൻസ് ആയിട്ടുള്ള എൽ എ ഗാലക്സിക്ക് രണ്ട് പോയിൻറ്റ് നാല് മില്യൺ ഡോളറാണുള്ളത്. സോ ഇങ്ങനെയൊക്കെയുള്ള കണക്കുകളാണ്. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ലിയാൻഡ്രോ കമ്പാനയെ Inter Miami വിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, അവർ ഒഴിവാക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ അവരുടെ ഒരു ഡി പി സ്പോട്ട് ഓപ്പണാണ്, ഡെസിഗ്നേറ്റഡ് പ്ലെയർ സ്പോട്ട് ഓപ്പണാണ്. വമ്പൻ താരത്തെ അവർക്ക് കൊണ്ടുവരാം. അതിലേക്ക് Neymar Jr ഉടെ പേരും ലിങ്ക്ഡ് ആണ് എന്നിപ്പോൾ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സിഗ്നിഫിക്കൻറ്റ് ജി എം ഫണ്ടുണ്ട്, അതോടൊപ്പം തന്നെ ഒരു ഡി പി സ്പോട്ട് ഓപ്പണുമാണ്. അപ്പം big names including Brazilian super star Neymar ഈ വിഷയത്തിൽ ലിങ്ക്ഡ് ആണ്. സെവറൽ സൂപ്പർ സ്റ്റാർസ് ഉണ്ട്, അതിൽ Neymar Jr ഉടെ പേരും ലിങ്ക്ഡ് ആണ് എന്നാണ് ഇപ്പോൾ ഗോൾ ഡോട്ട് കോം റിപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ അത്തരത്തിലുള്ളൊരു നീക്കത്തിലേക്ക് ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Inter Miami പോകുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. കാരണം Neymar Jr ഇപ്പോൾ തുടർച്ചയായി പറയുന്നുണ്ട് സൗദിയിൽ ഹാപ്പിയാണ്, Al-Hilal ഇന് വേണ്ടിയിട്ട് ഈ വരുന്ന സീസണിൻ്റെ ബാക്കി ഭാഗത്ത് തനിക്ക് മികച്ച പ്രകടനം നടത്തണം, ആരാധകർക്ക് ചിലത് തിരികെ കൊടുക്കണമെന്ന്. ഏതായാലും ഇപ്പോൾ Inter Miami യുമായി ബന്ധപ്പെട്ട ചില സോഴ്സുകൾ കഴിഞ്ഞ ദിവസങ്ങളൊരു വാർത്ത കൊടുത്തിരുന്നു, Neymar ക്ക് Inter Miami യിലേക്ക് ചേക്കേറാൻ താല്പര്യമുണ്ട് എന്ന് അദ്ദേഹം സഹതാരങ്ങളോട് പറഞ്ഞു എന്ന്. അത് പക്ഷേ അത്തരത്തിലുള്ളൊരു നീക്കമായിട്ട് പരിണമിക്കുമോ എന്നുള്ളത് കണ്ടറിയണം. സ്വാഭാവികമാണ് അദ്ദേഹത്തിന് Inter Miami യിലേക്ക് ചേക്കേറാൻ താല്പര്യമുണ്ടാകും. അവിടെ അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ലിയോ Messi യും Luis Suarez ഉം ഒക്കെ ഉണ്ട്. പക്ഷേ ആ താല്പര്യം ഒരു ട്രാൻസ്ഫറായിട്ട് മാറണമെങ്കിൽ ഇനിയും സമയമെടുക്കും. പ്രത്യേകിച്ച് Neymar Jr ക്ക് നിലവിൽ Al-Hilal ഉമായിട്ട് കോൺട്രാക്റ്റ് ഉണ്ട്. അദ്ദേഹം അവിടെ തന്നെ ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാനും ആഗ്രഹിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. പക്ഷേ ഇപ്പോൾ ഒരു സാധ്യത ഇവിടെ തുറക്കപ്പെടുകയാണ്. Inter Miami ക്ക് ഒരു ഡി പി സ്പോട്ട് ഓപ്പൺ ആണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.